ഞാൻ ഒന്നും മിണ്ടിയില്ല. കാര്യം എനിക്കറിയാം ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നത് എനിക്ക് വ്യക്തമായിട്ട് അറിയായിരുന്നു.
അവരെന്തെങ്കിലും പറയാൻ ഇപ്പൊ ഒരു പോയിന്റ് അല്ലെങ്കിൽ അവർ തിരിച്ച് പറഞ്ഞാലേ.
എനിക്കറിയായിരുന്നു.
ഇന്നലെ ഒരു വൈറൽ പ്രൊമോ asianet പുറത്ത് വിട്ടിരുന്നു. അതായത് എക്സ് കണ്ടസ്റ്റന്റുകളെല്ലാം കൂടെ കൂടിയിട്ട് അനുമോളെ കോർണർ ചെയ്യുന്നൊരു സംഭവം. എപ്പിസോഡിൽ അതിൻ്റെ ചില ഭാഗങ്ങൾ കാണിച്ചെങ്കിലും അതത്ര ക്ലാരിറ്റി പോരായിരുന്നു. ഈ സംഭവം ലൈവിൽ നടക്കുന്നത് രാത്രി ഒന്നരയ്ക്ക് ശേഷമാണ്. ഇതിനെപ്പറ്റി കുറേയേറെ കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാം കൂടെ ഒറ്റ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോവും. അതുകൊണ്ട് ഓരോരോ സംഭവങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്നലെ ലൈവിൽ ഈ ഒരു വിഷയം എടുത്തിടാൻ വേണ്ടി വമ്പൻ പ്ലാനിങ് നടത്തുകയാണ്. അപ്പാനി, bincy, സരിക, ശാരിക ഇവരെല്ലാം കൂടെ ഒരു വമ്പൻ പ്ലാനിങ് നടത്തുകയാണ്. അതിനുവേണ്ടി ഇവരെല്ലാം കൂടെ കൂടി ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നു. അനുമോൾ ഇരിക്കുന്നിടത്ത് പോയി ഇവരെല്ലാം സംസാരിക്കുകയാണ്. ആദ്യം വളരെ സൗമ്യമായിട്ട് അപ്പാനി സംസാരിച്ചു തുടങ്ങുകയാണ്. പക്ഷെ കുറച്ച് ശബ്ദം ഉയർത്തിയാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്നതൊക്കെ നമ്മുടെ ഷാനവാസ് കേൾക്കണം. കാരണം അന്ന് ഈ അപ്പാനി bincy വിഷയത്തിൽ ഏറ്റവും അധികം അപ്പാനി ശരത്തിൻ്റെ പിന്നാലെ നടന്ന് അപ്പാനി ശരത്തിനെ ബ്ലാക്ക്മെയിൽ ചെയ്തത് ഈ ഷാനവാസാണ്. അനുമോൾ എന്ന ഒരു വിഷയം സംസാരിച്ചെങ്കിലും ബിൻസിയോട് പറഞ്ഞതാണ്, നീ ഒരുപാട് അപ്പാനിയായിട്ട് പോയി അടുത്തിരിക്കണ്ട, ഇതൊക്കെ ക്യാമറയിൽ പുറത്തു പോകുന്നതാണ്, അത് നിനക്ക് നെഗറ്റീവ് ആകുമെന്നാണ് അനുമോൾ പറഞ്ഞത്. ഈ ഒരു വിഷയം പിന്നീട് ആദിലയായിട്ടും നൂറയായിട്ടും ഒക്കെ സംസാരിക്കുന്നതെന്ന് അവർ പറയുന്നു. ഏതായാലും ഇവിടെ ഒരു അവസരം കിട്ടിയപ്പോൾ ആദില കൃത്യമായിട്ട് അനുമോക്കട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി വിശദമായിട്ട് പറയാം. പിന്നെ ഇവിടെ നടന്നൊരു റീക്രിയേഷൻ എന്ന് പറയുന്നത് എല്ലാവരും ചേർന്ന് അനുമോളെ അറ്റാക്ക് ചെയ്യുക. അങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഷാനവാസ് ഈ വിഷയത്തിൽ കയറി പിടിക്കും. അങ്ങനെ ഷാനവാസ് സംസാരിച്ച് കഴിയുമ്പം ഷാനവാസിനെതിരെ സംസാരിക്കാൻ വേണ്ടിയുള്ള വമ്പൻ പ്ലാനിങ്ങാണ് അവിടെ നടന്നത്. പക്ഷേ ആ സംഭവം ചീറ്റിപ്പോയി. ഷാനവാസ് ഒരു വാക്ക് മിണ്ടിയില്ല. ഷാനവാസ് ഒന്നും മിണ്ടിയില്ല എന്ന് പറഞ്ഞ് പോയി പുതച്ചുമൂടി കടന്നൊന്നുമില്ല. ഇവർ സംസാരിക്കുന്ന നടുക്ക് വന്നിങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഷാനവാസ് അവിടെ നിന്നത് ഇവരാരെങ്കിലും ഷാനവാസിനോട് ഈ കാര്യം ചോദിക്കുകയാണെങ്കിൽ നല്ല ഒന്നൊന്നര കൊടുപ്പ് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പോടാണ് ഷാനവാസ് അവിടെ നിന്നത്. അത് ഷാനവാസിനെ ബോഡി ലാംഗ്വേജിൽ നിന്ന് മനസ്സിലായി. പക്ഷെ ഒരാളും ഒരാൾ പോലും ഷാനവാസിനോട് ചോദിച്ചില്ല. bincy അവിടെ കിടന്ന് അനുമോളുടെ മേളിൽ തകർക്കുന്നുണ്ടായിരുന്നു, അപ്പാനി തകർക്കുന്നുണ്ടായിരുന്നു, ശൈത്യ തകർക്കുന്നുണ്ടായിരുന്നു, അക്ബർ തകർക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരുത്തനും ഒരുത്തിയും ഈ ഷാനവാസിനോട് ഒരു കാര്യം ചോദിച്ചില്ല. ഒന്നും മിണ്ടാൻ പോലും തയ്യാറായില്ല. അതിനുള്ള കട്ട്സ് ഉണ്ടായിട്ട് വേണ്ടേ? അനുമോളാകുമ്പം ചെണ്ടയാണല്ലോ, ആർക്ക് വേണേലും കയറി കൊട്ടാമല്ലോ. അപ്പോൾ എന്തായാലും അപ്പാനിയുടെ ബിൻസിയുടെ അക്ബറിൻ്റെ ഒക്കെ പ്ലാൻ ചീറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കാര്യമായിട്ട് നമുക്ക് വരാം. ബൈ.